ഡെലിവറിക്ക് ശേഷം മൂന്ന് മാസത്തിനുള്ളിൽ അമ്മയ്ക്ക് പിന്നെയും തിരിച്ച് ജോബിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോംപ്ലിമെന്ററി ഫീഡിങ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഡോക്ടർ കണ്ടിട്ടുള്ള മിസ്റ്റേക്സ്, കൺസൾട്ടേഷൻ സമയത്ത് കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമായ മിസ്റ്റേക്സ് ഏതൊക്കെയാണ് എന്ന് പറയാമോ?
കോംപ്ലിമെൻ്ററി ഫീഡിങ്ങിനെ പറ്റി ഒത്തിരി തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. മൂന്ന് മാസത്തിന് ശേഷം അമ്മയ്ക്ക് ജോലിക്ക് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു ഫോർമുല ഫീഡ് പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ സിക്സ് മന്ത്സ് വരെ നമ്മൾ ആ ഫോർമുല ഫീഡ് കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം കുഞ്ഞിന് ഫോർമുല കോംപ്ലിമെൻ്ററി ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതുകൂടാതെ വേറെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കോംപ്ലിമെൻ്ററി ഫീഡ് നമ്മൾ ഈ ഫീഡിങ് ബോട്ടിലിൽ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ ഒരിക്കലും അതിൻ്റെ ആ കൺസിസ്റ്റൻസി കറക്റ്റായിട്ടല്ല കുഞ്ഞിൽ ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. പിന്നെ ചില ആൾക്കാർ മിക്സിയിൽ എല്ലാ ഫുഡും കൂടെ അരച്ച് അതേ കൺസിസ്റ്റൻസിയിൽ എപ്പോഴും കുഞ്ഞിന് ഫുഡ് കോംപ്ലിമെൻ്ററി ഫുഡ് കൊടുക്കുന്നതായി കണ്ടിട്ടുണ്ട്. ഒരു പത്ത് മാസം കൊണ്ട് കുഞ്ഞ് ആഹാരം ചവച്ച് കഴിക്കാൻ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് ട്രെയിൻ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള കുട്ടികളെ ഈ ഫാമിലി പോട്ട് നമ്മൾ കഴിക്കുന്ന സാധാരണ ആഹാരം കഴിപ്പിച്ചെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ ഏജിലും ഓരോ കൺസിസ്റ്റൻസിയിലാണ് കുഞ്ഞിന് ആഹാരം കൊടുക്കേണ്ടത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് കുഞ്ഞിന് സോൾട്ടും ഷുഗറും ഒക്കെ കൊടുക്കാവോ എന്നുള്ളത്. സോൾട്ടും ഷുഗറും ഒക്കെ ഒരു മോഡറേറ്റ് എമൗണ്ടിൽ കുഞ്ഞിന് കൊടുക്കാം, ഒന്നും അധികമായി പോകരുത്. കാരണം കുഞ്ഞുങ്ങൾ സൂപ്പർ ടേസ്റ്റേഴ്സാണ്. അവർ ഏതെങ്കിലും ഒരു ടേസ്റ്റിനോട് നമ്മൾ കൂടുതലായി കൊടുത്താൽ അതിനോടൊരു പ്രിഫറൻസ് കൂടുകയും ഭാവിയിൽ അവർ ആ ഒരു ടേസ്റ്റ് കൂടുതൽ ഡിമാൻഡ് ചെയ്യുകയും ചെയ്യും. പിന്നെ ചില ആൾക്കാർക്ക് ഫാറ്റ് കുഞ്ഞിന് കൊടുക്കാൻ വളരെ മടിയാണ്. അത് ഫാറ്റ് കുഞ്ഞിന് കൊടുത്താൽ എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു ഒരു തെറ്റിദ്ധാരണയുണ്ട്. കുഞ്ഞുങ്ങളുടെ ഡയറ്റിലെ one third of the calorie ഫാറ്റിൽ നിന്നാണ് അവർക്ക് കിട്ടേണ്ടത്. കാരണം നമുക്കൊരു ഒരു ഡയറ്റിനെ എനർജി ഡെൻസ് ആക്കാൻ പറ്റുന്ന ഒരേ ഒരു വഴി എന്ന് പറയുന്നത് കൂടുതൽ ഫാറ്റും ഓയിലുമൊക്കെ ഡയറ്റിൽ കുഞ്ഞു കുട്ടിയുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്.